മലയാള സിനിമയ്ക്ക് എണ്ണം പറഞ്ഞ മെലഡികൾ സമ്മാനിച്ച ജോൺസൺ മാഷിന്റെ കുടുംബത്തിനുണ്ടായ ദുരന്തം ഇന്നും പ്രേക്ഷകരെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഭർത്താവിനും മകനും പിന്നാലെ മകൾ ഷാൻ കൂടി ദൈവത്തിന് അടുത്തേക്ക് പോയതോടെ തോരാത്ത കണ്ണീരുമായി ഏകാന്തത അനുഭവിക്കുകയാണ് റാണി ജോൺസൺ. ഭർത്താവും മകനും നഷ്ടപ്പെട്ട റാണിക്ക് എല്ലാമെല്ലാം മകൾ ഷാനായിരുന്നു. എന്നാൽ 10 വർഷം മുമ്പ് അമ്മയെ തനിച്ചാക്കി ഷാനും നിത്യതയിലേക്ക് മടങ്ങി. 2016-ൽ ഷാനെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഷാനിന്റെ വേർപാടിന് ഇന്നേക്ക് 10 വർഷം തികയുമ്പോൾ സംഗീത സംവിധായകനെ കുറിച്ചുള്ള gvenugopal പങ്കിട്ട കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജോൺസൺ മാഷിന്റെ കുടുംബവുമായി വലിയൊരു അടുപ്പം അദ്ദേഹത്തിനുണ്ടായിരുന്നു. തന്റെ കൺമുന്നിൽ വളർന്ന ഷാനിന്റെ മരണവാർത്ത തനിക്കും കുടുംബത്തിലും ഷോക്കായിരുന്നുവെന്ന് വേണുഗോപാൽ കുറിച്ചു. ഷാൻ ജോൺസൺ അകാലത്തിൽ യാത്ര പറഞ്ഞിട്ട് ഇന്ന് 10 വർഷം തികയുന്നു. ആ ഫെബ്രുവരി 5 വൈകുന്നേരം തിരുവനന്തപുരത്ത് അവൾ സംഗീതം നൽകിയ ഒരു ഗാനത്തിന് എന്റെ ശബ്ദം റെക്കോർഡ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞ ദിവസം. അന്ന് അവളുടെ പ്രതിശ്രുത വരനോടൊപ്പം തന്നെ എന്റെ വീട്ടിൽ ലഞ്ചിന് വരാമെന്നും അത് കഴിഞ്ഞ് സ്റ്റുഡിയോയിൽ നമുക്ക് പോകാം എന്നുമായിരുന്നു പ്ലാൻ. രാവിലെ ഏതാണ്ടൊരു 11 മണി കഴിഞ്ഞപ്പോൾ സംവിധായകൻ വിജി തമ്പിയുടെ ഫോൺ കോൾ എത്തി. ഷാനിന്റെ മരണവാർത്തയാണ് കേൾക്കുന്നത്. എന്തെങ്കിലും സ്ഥിരീകരണമുണ്ടോ എന്ന്. കേട്ട വാർത്ത സത്യമാകരുത് എന്ന പ്രാർത്ഥനയിൽ അറിയാവുന്ന പലരെയും വിളിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ് അപ്പോഴേക്കും വാർത്ത സ്ക്രോളിംഗായി കൊടുത്തു തുടങ്ങിയിരുന്നു. വളരെ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ മുതൽ അവളെ എനിക്ക് നന്നായിട്ടറിയാം. നേരെയുള്ള കുപ്പായവും നടക്കുമ്പോൾ കരയുന്ന ഷൂസുമായി ജോൺസേട്ടന്റെ വിരലിൽ തൂങ്ങി സ്റ്റുഡിയോയിൽ വരുന്ന ഒരു മാലാഖ കൊച്ച്. കുറച്ച് ഗിറ്റാർ വായിക്കുമായിരുന്നു. സ്വന്തമായി ട്യൂൺ ചെയ്ത് വരികൾ എഴുതാൻ അവൾ അന്നേ താല്പര്യം കാണിച്ചിരുന്നു. ഇതൊരു ഡ്യുവറ്റാണ്. സുജാത ആന്റിയുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. അങ്കിളിപ്പോൾ പ്രതിഫലം എത്രയാ വാങ്ങുന്നത്? ഷാൻ ചോദിച്ചപ്പോൾ ഞാൻ അവളെ അന്ന് വഴക്ക് പറഞ്ഞു. ഷാനിനും അവളുടെ പ്രതിശ്രുത വരനും ഉച്ചഭക്ഷണം തയ്യാറാക്കിയ ഞങ്ങൾ അവളുടെ മരണവാർത്ത കേട്ട് വിറങ്ങലിച്ചിരുന്നു പോയി. ഒരു സ്ലോ മോഷൻ റീൽ പോലെ ആ കുടുംബത്തിന്റെ സന്തോഷങ്ങൾ ഓരോന്നായി കാലം തല്ലിക്കൊഴിക്കുന്നത് കൺമുന്നിൽ കണ്ടു. വിധിയുടെ ക്രൂര വിനോദങ്ങൾക്ക് ഇരയായവർ. ഇളവയിൽ കൊണ്ടു നാം നടന്ന നാളുകൾ, ഇടവഴിയിൽ ഹൃദയങ്ങൾ തുറന്ന വേളകൾ എന്ന ഷാൻ സംഗീതം പകർന്ന ഗാനത്തിന്റെ ലിങ്ക് കൂടി ഞാനിവിടെ വയ്ക്കുന്നു എന്ന് കുറിച്ചുകൊണ്ടാണ് ഗായകൻ വേണുഗോപാലിന്റെ കുറിപ്പ് അവസാനിച്ചത്. അച്ഛനെ പോലെ സംഗീതത്തെ ചേർത്ത് നിർത്തിയ ആളായിരുന്നു ഷാനും. മാർക്കറ്റിംഗ് മേഖലയിലാണ് ജോലി നോക്കിയിരുന്നതെങ്കിലും സംഗീത ലോകത്ത് സജീവമായിരുന്നു. 2011-ലാണ് ജോൺസൺ മാസ്റ്റർ അന്തരിച്ചത്. അന്ന് അദ്ദേഹത്തിന്റെ പ്രായം വെറും 58 വയസ്സ് മാത്രമായിരുന്നു. ജോൺസൺ മാസ്റ്റർ മരിച്ചൊരു വർഷം തികയും മുമ്പ് ഷാനിന്റെ സഹോദരൻ റെൻ ചെന്നൈയിൽ വെച്ച വാഹനാപകടത്തിൽ മരണപ്പെടുകയായിരുന്നു. ആ മരണവും ഒരു ഫെബ്രുവരി മാസത്തിലായിരുന്നു. 3 വർഷം പിന്നിട്ടപ്പോൾ ഡാഡിയുടെയും സഹോദരന്റെയും അടുത്തേക്ക് ഷാനും യാത്രയായി. അതും ഒരു ഫെബ്രുവരി മാസമായി പോയി. വല്ലാത്തൊരു ദുരന്തമായിരുന്നു ആ കുടുംബത്തിന് സംഭവിച്ചത്. ഇപ്പോൾ ഷാനിന്റെ അമ്മ, ജോൺസൺ മാഷിന്റെ ഭാര്യ, ഏകാന്തതയിൽ ഒറ്റയ്ക്ക് തന്റെ പ്രിയപ്പെട്ടവരുടെ മരണം വേദനയിൽ ഇപ്പോൾ നീറി നീറി ജീവിക്കുകയാണ്. gvenugopal പങ്കുവച്ച ഈ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് ഈ ഒരു പോസ്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരുപാട് പേർ ഈ പോസ്റ്റിന് താഴെ കമൻസുകൾ രേഖപ്പെടുത്തി അനുശോചനങ്ങൾ അറിയിച്ചു.